സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് അമീബിക് മസ്തിഷ്കജ്വരം എന്ന അപൂർവവും അതിമാരകവുമായ രോഗം കൂടുതൽ വ്യാപകമാവുകയാണ്. ഇതിനോടകം ഈ വർഷം മാത്രം രോഗം ബാധിച്ച് പതിനാറ് പേരാണ് മരണപ്പെട്ടത്. എന്നാൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി രോഗം ബാധിക്കുന്ന രീതിയിലുള്ള മാറ്റമാണ്. സാധാരണയായി കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കുളിക്കുന്നവർക്കാണ് ഈ രോഗം ബാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വീടുകളിലെ കുളിമുറികളിലെ വെള്ളത്തിൽ നിന്ന് പോലും രോഗം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ രോഗത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. രോഗപ്രതിരോധത്തിനും രോഗപഠനത്തിനും ഫലപ്രദമായ ഒരു ഏകോപനം നിലവിലില്ല എന്ന വിലയിരുത്തലാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത അമീബിക് മസ്തിഷ്കജ്വരത്തിന്റെ ഏറ്റവും കൂടുതൽ കേസുകൾ കേരളത്തിലാണ്. ഇത് രോഗവ്യാപനത്തിന്റെ തീവ്രതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. പൊതുജനാരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. രോഗം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ജലം ശുദ്ധീകരിക്കുന്നതിനുള്ള ഒരു ക്യാമ്പയിൻ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ സ്ഥാപനങ്ങൾ, തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഈ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഇത് മാത്രം മതിയാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്കജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപുടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കും. ഈ രോഗത്തിന് തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലരുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധ ഉണ്ടായാൽ ഒന്ന് മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത എന്നിവ ഉൾപ്പെടുന്നു. രോഗികൾക്ക് നിഷ്ക്രിയമായ ഒരു അവസ്ഥയും സാധാരണ അല്ലാത്ത പ്രതികരണങ്ങളും ഉണ്ടാകാം. രോഗം ഗുരുതരമായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ അവസ്ഥകളിലേക്ക് മാറാനും സാധ്യതയുണ്ട്. രോഗപ്രതിരോധത്തിനായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും നീന്തൽ കുളങ്ങളിലെയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്യണം. ജലസ്രോതസ്സുകളിൽ കുളിക്കുമ്പോൾ മൂക്കിലേക്ക് വെള്ളം കയറാതെ ശ്രദ്ധിക്കണം. മലിനജലത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും ഒഴിവാക്കണം. കിണറ്റിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുക. വെള്ളം സംഭരിക്കുന്ന ടാങ്കുകൾ കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കണം. ഈ രോഗം കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ ചെറുതല്ല. ആദ്യമായി രോഗനിർണയത്തിന്റെ കാര്യത്തിൽ നേരിടുന്ന പ്രതിസന്ധിയാണ്. രോഗത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ സാധാരണ വൈറൽ പനി, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളോട് സാമ്യമുള്ളതാണ്.
ഇത് കൃത്യമായ രോഗനിർണയം വൈകിപ്പിക്കുന്നു. അതീവ സൂക്ഷ്മമായ പരിശോധനകൾ നടത്തി മാത്രമേ ഈ അമീബയെ തിരിച്ചറിയാൻ സാധിക്കൂ. എന്നാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും മിക്ക സർക്കാർ ആശുപത്രികളിലും അതിനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്. രോഗം സ്ഥിരീകരിക്കാൻ വൈകുന്ന ഓരോ ദിവസവും രോഗിയുടെ ജീവൻ അപകടത്തിലാകുന്നു. രണ്ടാമതായി ചികിത്സയുടെ കാര്യത്തിലുള്ള വെല്ലുവിളിയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ഫലപ്രദമായി മരുന്നുകൾ വളരെ കുറവാണ്. മിൽറ്റഫേസ് പോലുള്ള മരുന്നുകൾക്ക് ഉയർന്ന വിലയുണ്ട്. മാത്രമല്ല, അവ എല്ലാ ആശുപത്രികളിലും എളുപ്പത്തിൽ ലഭ്യമാവണമെന്നില്ല. രോഗം ബാധിച്ചാൽ തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സ നൽകേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ എല്ലാ ആശുപത്രികളിലും അതിനുള്ള സൗകര്യങ്ങൾ ലഭ്യമല്ല. ചികിത്സയിൽ ഉണ്ടാകുന്ന കാലതാമസം മരണനിരക്ക് വർദ്ധിപ്പിക്കാനും കാരണമാകുന്നു. മൂന്നാമതായി രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള വീഴ്ചയാണ്. ആരോഗ്യവകുപ്പ്, ജല അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ രോഗപ്രതിരോധം തടയാൻ സാധിക്കൂ. എന്നാൽ പലപ്പോഴും ഇവ തമ്മിൽ ഫലപ്രദമായ ഏകോപനമില്ല. കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യുന്നതിനും വൃത്തിയാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ആരോഗ്യ വകുപ്പിന്റെയും കൂട്ടായ പ്രവർത്തനം അനിവാര്യമാണ്. എന്നാൽ ഇത് വേണ്ടത്ര രീതിയിൽ നടക്കുന്നില്ല. പൊതുജനങ്ങൾക്കിടയിൽ ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിലും ഈ ഏകോപനമില്ലായ്മ തടസ്സമായി നിൽക്കുന്നു. നാലാമതായി മാറിക്കൊണ്ടിരിക്കുന്ന രോഗവ്യാപന രീതികളാണ് പുതിയ വെല്ലുവിളി. മലിനമായ പൊതുജലാശയങ്ങളിൽ നിന്ന് ശുദ്ധമെന്ന് വിശ്വസിക്കുന്ന വീടുകളിലെ കുളിമുറികളിലെ വെള്ളത്തിൽ നിന്ന് പോലും രോഗം പകരുന്ന ഈ സാഹചര്യം ഞെട്ടിക്കുന്നതാണ്. ഇത് പൊതുജനാരോഗ്യ വിദഗ്ധരെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നു. കുടിവെള്ള സ്രോതസ്സുകളിലും ടാങ്കുകളിലും ജലശുദ്ധീകരിക്കുന്ന രീതികളിലും അപാകതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ രോഗം വെറും ഒരു ആരോഗ്യ പ്രശ്നം മാത്രമല്ല, കേരളം നേരിടുന്ന പാരിസ്ഥിതികവും പൊതുജനാരോഗ്യപരവുമായ വെല്ലുവിളികളുടെ പ്രതിഫലനം കൂടിയാണ്. മലിനജലത്തിന്റെ ശരിയായ സംസ്കരണമില്ലാത്തതും നീർത്തടങ്ങൾ മലിനമാകുന്നതും ഈ അമീബയുടെ വ്യാപനത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു. കാലാവസ്ഥ വ്യതിയാനങ്ങളും ഉയർന്ന താപനിലയും ഈ രോഗാണുവിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ എന്നും പഠനങ്ങൾ ആവശ്യമാണ്. കേരളത്തിന്റെ ആരോഗ്യരംഗം വളരെ മുന്നിലാണെന്ന് അഭിമാനിക്കുമ്പോഴും ഇങ്ങനെയുള്ള അപൂർവ രോഗങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുമ്പോൾ അത് നേരിടുന്നതിന് ആവശ്യമായ ഗവേഷണങ്ങളും വിഭവങ്ങളും ഇനിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിവേഗമുള്ള രോഗനിർണയത്തിനും ഫലപ്രദമായ ചികിത്സയ്ക്കും അത്യാധുനിക സംവിധാനങ്ങൾ എല്ലാ ജില്ലകളിലുമുള്ള പ്രധാന ആശുപത്രികളിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ ഗൗരവമായി കണക്കിലെടുത്ത് രോഗനിർണയം, പ്രതിരോധം, ചികിത്സ എന്നിവയിൽ ഫലപ്രദമായ ഏകോപനം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതൊരു വ്യക്തിയുടെ ആരോഗ്യ പ്രശ്നം എന്നതിലുപരി സമൂഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.